നായകൾ മൂന്ന് ഇനമുണ്ട്, അത് മറ്റൊരു വിഷയം. അതിൽ ഒരു ഉപകാരവും ഉപദ്രവവും ഇല്ലാത്ത നായ വരെ കല്ലെടുത്തെറിയൽ ഹറാമാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ പറഞ്ഞു കാണാം, തെരുവ് നായക്കളുണ്ട്, അതുകൊണ്ട് ഉപദ്രവമൊന്നുമില്ല, എന്നാൽ അവരെ കല്ലെടുത്തെറിയലോ ഉപദ്രവിക്കലോ പാടില്ല എന്ന് മാത്രല്ല, നമ്മുടെ അടുക്കൽ അല്പം വെള്ളമുണ്ട്, നമുക്ക് വുളൂ ചെയ്യാൻ അംഗസ്നാനം ചെയ്യാൻ മാത്രമേ ആ വെള്ളം മതിയാകൂ. എങ്കിൽ തന്നെ ഒരു നായ അവിടെ ദാഹിക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട് എങ്കിൽ ഈ വെള്ളം കൊണ്ട് ഈ മുസ്ലിം നിസ്കരിക്കാൻ വേണ്ടി വുളൂ ചെയ്യുന്നത് നരകം കിട്ടാൻ കാരണമാകുന്ന നിഷിദ്ധമായ ഹറാമെന്ന് പറയുന്ന നമ്മുടെ ഭാഷയിൽ ആണ് എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെല്ലാവരും രേഖപ്പെടുത്തി വെച്ചത്. നമ്മുടെ വേട്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന നായയെപ്പറ്റിയല്ല, നമുക്ക് കാവലിന് വേണ്ടി ഉപയോഗിക്കുന്ന നായയെപ്പറ്റിയല്ല, അത് നമുക്ക് ഉപകാരമുള്ള അല്ല, ഒരു ഉപദ്രവവുമില്ല, ഒരു ഉപകാരവുമില്ല തെരുവ് നായകള്. അങ്ങനത്തെ നായയാണെങ്കിൽ തന്നെയും നീ അള്ളാഹുവിന് ചെയ്യുന്ന ഏറ്റവും വലിയ ഇബാദത്ത് ആരാധനയാണല്ലോ നിസ്കാരം. ആ നിസ്കാരത്തിന്റെ സാധുതക്കുള്ള അംഗസ്നാനത്തിന് ആവശ്യമായ വെള്ളം മാത്രമാണ് നിന്റെ കയ്യിലുള്ളത് എങ്കിൽ ഒരു നായ ദാഹിച്ച് വിഷമിക്കും, നീ അതുകൊണ്ട് വുളൂ ചെയ്താൽ അംഗസ്നാനം ചെയ്താലെങ്കിൽ നീ അംഗസ്നാനം ചെയ്ത് നിസ്കരിക്കാൻ പാടില്ല, തയമ്മും ചെയ്തിട്ട് നിസ്കാരം നിർവഹിക്കുക. ഈ വെള്ളം ആ നായയെ കുടിപ്പിച്ച് അതിന്റെ ബുദ്ധിമുട്ട് അകറ്റണം എന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാം എത്ര സൗന്ദര്യമാണ്.